എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഞാൻ ബൈബിൾ പകർത്തി എഴുതിയതിൻ്റെ ഒരു അനുഭവം പറയുകയാണ്. ഞാൻ മലയാളത്തിലാണ് ഈ ബൈബിള് പകർത്തി എഴുതിയത്. പഴയ നിയമവും പുതിയ നിയമവും ഒരുമിച്ച് എഴുതി തീർത്തു. ഇതിന് ഏകദേശം എനിക്ക് ഒരു രണ്ട് കൊല്ലം എടുത്തു. കാരണം അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങൾ വന്നിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് തുടർച്ചയായിട്ട് എഴുതാനായിട്ട് സാധിച്ചില്ല. എന്നാലും ഞാൻ എൻ്റെ ഒഴിവ് സമയങ്ങളിലെല്ലാം ഇരുന്ന് ഇത് എഴുതി തീർത്തു. ഞാൻ എഴുതി തുടങ്ങുമ്പോൾ എല്ലാവരും എന്നെ കളിയാക്കുകയായിരുന്നു. വീട്ടുകാരും എല്ലാം എന്നെ കളിയാക്കും, നീ ഇത് എന്ന് എഴുതി തീർക്കും എന്നാണ് എല്ലാവരും ചോദിച്ചിരുന്നത്. ഞാൻ പറയുന്നു പറയുമായിരുന്നു അവരോട്, ഇത് എപ്പോഴെങ്കിലും തീരട്ടെ, ഞാൻ മരിക്കുന്നതിന് മുന്നേ ഇത് എഴുതി തീർക്കും എന്ന് ഞാൻ അവരോട് എന്നും പറയാറുണ്ടായിരുന്നു. ഇത് എഴുതി തുടങ്ങിയതിന് ശേഷം എനിക്ക് ആദ്യമേ ഞാൻ വിചാരിച്ചു എനിക്ക് കൈ വേദനയാവും, നടുവേദനയാവും എന്നൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ടാവും എന്ന് ഞാൻ വിചാരിച്ചു. ഇതൊന്നും നമുക്ക് അനുഭവപ്പെടില്ല. നമുക്ക് എഴുതി തുടങ്ങിയപ്പോൾ നല്ല സന്തോഷവും സമാധാനവും ഒരു എന്തോ ഒരു ആശ്വാസം കിട്ടുന്നത് പോലെ നമുക്ക് തോന്നുമായിരുന്നു. പുതിയ നിയമം എഴുതാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഞങ്ങളുടെ മാതൃവേദിയിൽ നിന്ന് ഒരു മെസ്സേജ് കണ്ടിരുന്നു, ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി ഇത് കംപ്ലീറ്റ് ചെയ്യണം എന്ന് കുറേ അമ്മമാർ ഇതുപോലെ എഴുതുന്നുണ്ടെന്ന്. ഞാനും അപ്പോൾ വിചാരിച്ചു ഡിസംബർ ഇരുപത്തി മൂന്നിന് ഇത് എഴുതി തീർക്കാം. പക്ഷേ പിന്നെയും കുറേ കാര്യങ്ങൾ വന്ന കാരണം അത് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി എനിക്ക് എഴുതി തീർക്കാൻ സാധിച്ചില്ല. പിന്നീട് ജനുവരി ഇരുപത്തി മൂന്നാം തീയതി തൃശ്ശൂർ രൂപതയിലെ ലൂർദ് പള്ളിയിൽ വെച്ച് വലിയൊരു കാര്യം, അതായത് ഈ എഴുതിയ എല്ലാ അമ്മമാരും ഒരുമിച്ച് ഒരു മാഗ്നിഫിക്കാത്ത് എന്ന് പറഞ്ഞ ഒരു കാര്യം നടത്തുന്നുണ്ട്. അത് ബെസ്റ്റ് ഓഫ് ഇന്ത്യ വേൾഡ് റെക്കോർഡാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു അത് എനിക്ക് അതിൽ ഞാൻ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും, ഞാനിത് വേഗം എഴുതി തീർക്കണം എന്ന് വിചാരിച്ച് ലാസ്റ്റ് ലാസ്റ്റ് ദിവസങ്ങളിലൊക്കെ നല്ല സ്പീഡിൽ പുലർച്ചെ മൂന്ന് മണിക്ക് നാല് മണിക്കൊക്കെ എഴുതി ഞാൻ എങ്ങനെയെങ്കിലും അതൊക്കെ അവസാനിപ്പിച്ചു. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളും ഇതുപോലെ ബൈബിള് പകർത്തി എഴുതുന്ന എഴുതിയാൽ നിങ്ങൾക്കും ഒരു നല്ലൊരു സന്തോഷവും കുറേ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് കിട്ടും. എനിക്കും അതുപോലെ അനുഭവം ഉണ്ടായിരുന്നു. ഇത് എഴുതി കഴിഞ്ഞപ്പോൾ നാം വിചാരിക്കാത്ത, നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം നട നടക്കണം എന്ന് വിചാരിച്ച് നമ്മൾ ഇരിക്കു ഇരിക്കുകയാണെങ്കിലും അത് നമുക്കത് തീ നമ്മൾ എഴുതി തീരുന്നതിന് മുന്നേ അതെല്ലാം സാധിക്കും എന്ന് ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയുകയാണ്. എല്ലാവരും വിചാരിക്കും സമയം എങ്ങനെയാണ് കണ്ടെത്തുന്നത്, എപ്പോഴാണ് അത് എഴുതുന്നത് എന്ന് പറയും. പക്ഷെ നമ്മളത് എഴുതി തുടങ്ങിയാൽ നമുക്ക് തന്നെ സമയം, നമ്മൾ മൊബൈൽ നോക്കുന്ന സമയം, അതുപോലെ ടി വി നോക്കുന്ന സമയം, അങ്ങനെ കുറേ ആവശ്യമില്ലാതെ കുറേ സമയങ്ങൾ വേസ്റ്റ് ചെയ്യുന്നത് അതെല്ലാം ഒഴിവാക്കുകയാണെങ്കിൽ നമുക്കിത് ഈസി ആയിട്ട് എഴുതി തീർക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഞാൻ നിങ്ങളോട് പറയുകയാണ്, എന്ത് വിഷമങ്ങളുണ്ടായാലും നമ്മൾ ഈ ബൈബിൾ എഴുതുകയാണെങ്കിൽ നമുക്ക് നമുക്ക് തന്നെ തോന്നുകയാണ് നമ്മോട് കൂടെ നമ്മുടെ ദൈവം നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട്, നമ്മളെ എപ്പോഴും കാത്തു രക്ഷിക്കും. നമ്മളുടെ എല്ലാ പ്രശ്നങ്ങളും പതുക്കെ പതുക്കെ അതിങ്ങനെ പരിഹാരമായിട്ട് പോകും, എല്ലാം സോൾവായി പോകും, സ്മൂത്ത്ലി അത് സോൾവായി പോകുമെന്ന് ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയുകയാണ്. നിങ്ങളും ഇതുപോലെ ചെയ്യ ചെയ്യണമെന്ന് ഞാൻ പറയുകയാണ്. കാരണം ഞാൻ എൻ്റെ അനുഭവം പറയുകയാണ്. ഞാൻ ഈ ചില സമയത്തൊക്കെ ഇവിടെ നിന്നും കേരളത്തിൽ നിന്നും വേറെ സ്ഥലത്തേക്കൊക്കെ യാത്ര ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ പോകുന്ന സമയത്തൊക്കെ ഞാൻ ബൈബിൾ എൻ്റെ കൂടെ കൈ പിടിക്കുമാറായിരുന്നു. എപ്പോഴാണ് സമയം കിട്ടുക വെച്ചാൽ ചിലപ്പോൾ ട്രെയിനിലെല്ലാം ഞാനിരുന്ന് ബൈബിൾ എഴുതുമായിരുന്നു. എല്ലാ എൻ്റെ കുട്ടികൾ എല്ലാവരും പറയും മമ്മിക്ക് വയ്യാതെയാവും, അസുഖം വരും, ഇയർ ബാലൻസിൻ്റെ ഇടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കി നോക്കി എഴുതുമ്പോൾ കൈ കഴുത്ത് വേദനയായിരുന്നു. അപ്പോൾ അവർ പറയും മമ്മി അത് എഴുതണ്ട, അമ്മയ്ക്ക് മമ്മിക്ക് വയ്യാതെയാവുള്ളൂ. എന്നാലും ഞാൻ കുറച്ച് ദിവസം റെസ്റ്റ് എടുത്തിട്ട് പിന്നെയും എഴുതി തീർത്തു. ഞാൻ നിങ്ങളോട് ഉറപ്പായിട്ട് പറയുകയാണ്, നിങ്ങളും ഇതുപോലെ ബൈബിൾ എഴുതുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല സന്തോഷവും സമാധാനവും കുറേ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് കിട്ടും. ഇത് എപ്പോൾ എഴുതി തീർക്കും എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് തന്നെ സമയം കണ്ടെത്താൻ സാധിക്കും. കുറേ സമാധാനം നിങ്ങൾക്കുണ്ടാവും, കുറേ എന്താ പറയുക ശാന്തി, സന്തോഷം. നമ്മളെപ്പോഴും ദൈവത്തിനോട് കൂടെയാണ് എന്ന ഒരു ഉറപ്പ്, ഒരു വിശ്വാസം നമുക്ക് എപ്പോഴും ഉണ്ടാവും. കാരണം നമ്മൾ ദൈവത്തിൻ്റെ വചനങ്ങളാണല്ലോ എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഈ വായിച്ച് തീർക്കുന്നതിനേക്കാൾ നല്ലത് എഴുതുകയാണ്. എഴുതിയാൽ മനസ്സിലെല്ലാം അത് പതിയും. ദൈവത്തിൻ്റെ ഓരോ വചനങ്ങളും നമ്മളുടെ ഹൃദയത്തിലെ പതിയുന്നു. അത് എപ്പോഴും നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. ദൈവം നമ്മോട് കൂടെ ഉണ്ടാവും. നമുക്ക് എന്ത് പ്രശ്നം വന്നാലും അതെല്ലാം പരിഹരിക്കും, എല്ലാം നല്ലതിനാണ് എന്ന ഒരു ധാരണ നമുക്ക് തന്നെ ഉണ്ടാവും. ഇത് ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.